മുണ്ടക്കൈ-ചൂരൽമല പുനരധിവാസം മാർച്ച് ആദ്യവാരം ടൗൺഷിപ്പിന് തറക്കല്ലിടും. മുണ്ടക്കൈ-ചൂരൽമല ഉരുൾപൊട്ടൽ പുനരധിവാസത്തിന് എസ്റ്റേറ്റ് ഏറ്റെടുക്കലിലെ ആശയക്കുഴപ്പം നീങ്ങി. കോടതി ഉത്തരവ് പാലിച്ച് നഷ്ടപരിഹാരം നൽകി എസ്റ്റേറ്റ് ഏറ്റെടുക്കാൻ തീരുമാനം. എസ്റ്റേറ്റിന് നഷ്ടപരിഹാരം നൽകി ഭൂമി ഏറ്റെടുക്കും. ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ ഫെബ്രുവരി അവസാനത്തോടെ പൂർത്തിയാക്കും. മാർച്ച് ആദ്യവാരം ടൗൺഷിപ്പിന് തറക്കല്ലിടും. ഒരു കൊല്ലം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കി വീടുകൾ കൈമാറാനാണ് തീരുമാനം. നഷ്ടപരിഹാരം നൽകി എസ്റ്റേറ്റ് ഏറ്റെടുക്കുന്നതിൽ ആശയക്കുഴപ്പമുണ്ടായിരുന്നു. കേസിൽപ്പെട്ട ഭൂമിക്ക് നഷ്ടപരിഹാരം നൽകുന്നതിലായിരുന്നു ആശയക്കുഴപ്പം. ഉദ്യോഗസ്ഥരുടെ ശമ്പളം കൂട്ടാൻ കർഷകരുടെ കഴുത്തിന് പിടിക്കുന്നു, സർക്കാരിനെതിരെ തലശ്ശേരി ആർച്ച് ബിഷപ്പ്. ഭൂനികുതി വർധനവിൽ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി. സർക്കാർ കർഷകരെ മാനിക്കുന്നില്ല എന്നതിന് തെളിവാണ് ഭൂനികുതി വർധനവെന്ന് ആർച്ച് ബിഷപ്പ് തുറന്നടിച്ചു. സർക്കാർ നിലപാട് കർഷക വിരുദ്ധമാണ്. ഉദ്യോഗസ്ഥരുടെ ശമ്പളം കൂട്ടാൻ കർഷകരുടെ കഴുത്തിനു പിടിക്കുകയാണെന്നും കേന്ദ്ര സംസ്ഥാന ബജറ്റുകളിൽ മലയോര കർഷകർക്ക് ഒന്നുമില്ലെന്നും ആർച്ച് ബിഷപ്പ് ആരോപിച്ചു. കത്തോലിക്കാ കോൺഗ്രസ് തലശ്ശേരി അതിരൂപത നേതൃസംഗമത്തിലാണ് ആർച്ച് ബിഷപ്പിന്റെ പരാമർശം. മനുഷ്യന്റെ മാന്യത സംരക്ഷിക്കുക, മനുഷ്യക്കടത്തില്ലാതാക്കുക മാർപ്പാപ്പ. മനുഷ്യന്റെ മാന്യത സംരക്ഷിക്കണമെന്നും മനുഷ്യക്കടത്തില്ലാതാക്കണമെന്നും francis മാർപ്പാപ്പ ആഹ്വാനം ചെയ്തു. മനുഷ്യക്കടത്തിനെതിരെയുള്ള പതിനൊന്നാമത് അന്താരാഷ്ട്ര പ്രാർത്ഥനാ അവബോധ ദിനത്തോടനുബന്ധിച്ച് ഫെബ്രുവരി ഏഴിന് നൽകിയ സന്ദേശത്തിലാണ് മാർപ്പാപ്പ ഇപ്രകാരം ഉദ്ബോധിപ്പിച്ചത്. ദശലക്ഷക്കണക്കിന് ആളുകളെ ഇരകളാക്കുന്ന മനുഷ്യക്കടത്ത് നിർബാധം തുടരുകയാണെന്നും അതിനു നേരെ നിസ്സംഗത പാലിക്കാൻ നമുക്ക് കഴിയില്ലെന്നും ഏറ്റവും ദുർബലരായ ആളുകളെ കരുവാക്കി ലാഭം കൊയ്യുന്ന ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങളെ ചെറുക്കുന്നതിന് ഒറ്റക്കെട്ടായി പോരാടാൻ എല്ലാവർക്കുമുള്ള ഉത്തരവാദിത്വത്തെക്കുറിച്ച് മാർപ്പാപ്പ സന്ദേശത്തിൽ വ്യക്തമാക്കി. പ്രത്യാശയുടെ ഈ ജൂബിലി വർഷത്തിൽ ആധുനിക അടിമത്തത്തിൽ കുടുങ്ങിക്കിടക്കുന്ന ദശലക്ഷക്കണക്കിന് ആളുകളിൽ ഈ പ്രത്യാശ എങ്ങനെ പരിപോഷിപ്പിക്കാമെന്ന് നാം സ്വയം ചോദിക്കണമെന്നും മാർപ്പാപ്പ ഓർമ്മപ്പെടുത്തി. ഇരകളുടെയും അതിജീവിതരുടെയും പക്ഷത്തു നിൽക്കാൻ ആർക്കും സാധിക്കുമെന്ന് തെളിയിക്കുന്ന ലോകമെമ്പാടുമുള്ള നിരവധി യുവാക്കളുടെ പ്രവർത്തനത്തെ മാർപ്പാപ്പ തന്റെ സന്ദേശത്തിൽ പ്രശംസിച്ചിരുന്നു. കുട്ടിക്കാലത്ത് മനുഷ്യക്കടത്തിനിരയാകുകയും പിന്നീട് സന്യാസിനിയായി മാറുകയും ചെയ്ത വിശുദ്ധ ജോസഫൈൻ ബക്കീത്തയുടെ തിരുനാൾ ദിനമായ ഫെബ്രുവരി എട്ടിനാണ് മനുഷ്യക്കടത്തിനെതിരായ പ്രാർത്ഥനാ ദിനമായി ആചരിക്കുന്നത്. നെയ്യാറ്റിൻകര രൂപതയ്ക്ക് പുതിയ സഹായമെത്രാനെ നിയമിച്ചു. നെയ്യാറ്റിൻകര രൂപതയുടെ പിന്തുടർച്ചാവകാശമുള്ള മെത്രാനായി ഫാദർ ഡോക്ടർ ഡി സെൽവരാജിനെ francis പാപ്പ നിയമിച്ചു. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ നെയ്യാറ്റിൻകരയിലെ ജുഡീഷ്യൽ വികാരിയായും രണ്ടായിരത്തി പത്തൊൻപത് മുതൽ തിരുപുറം സെന്റ് francis സേവ്യർ ഇടവക വികാരിയായും സേവനം ചെയ്തു വരികെയാണ് അദ്ദേഹത്തിന് പുതിയ നിയോഗം ലഭിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം അതിരൂപതയിൽ നിന്ന് വിഭജിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ജൂൺ പതിനാലിനാണ് നെയ്യാറ്റിൻകര രൂപത സ്ഥാപിതമായത്. ബിഷപ്പ് വിൻസെന്റ് സാമുവലാണ് രൂപതയുടെ പ്രഥമ ബിഷപ്പ്. നെയ്യാറ്റിൻകര, നെടുമങ്ങാട് എന്നീ രണ്ട് താലൂക്കുകളിലായാണ് രൂപത വ്യാപിച്ചിരിക്കുന്നത്.
അറുപത്തിയഞ്ച് ഇടവകകളിലായി ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി അൻപത് വിശ്വാസികളാണുള്ളത്. നൂറ്റി മുപ്പത്തിയഞ്ച് രൂപതാ വൈദികരുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ജനുവരി ഇരുപത്തിയേഴിന് വലിയവിളയിലാണ് നിയുക്ത മെത്രാന്റെ ജനനം. ആലുവയിലെ സെന്റ് ജോസഫ് പൊന്തിഫിക്കൽ സെമിനാരിയിൽ തത്ത്വശാസ്ത്രവും ദൈവശാസ്ത്രവും പഠിച്ച അദ്ദേഹം ലുവെയ്നിലെ കാത്തലിക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കാനോൻ നിയമത്തിൽ ലൈസൻസും ഡോക്ടറേറ്റും നേടി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ഡിസംബർ ഇരുപത്തിമൂന്നിന് തിരുവനന്തപുരം അതിരൂപതാ വൈദികനായി അഭിഷിക്തനായി. ഡി-ഡാഡ് പദ്ധതി രക്ഷിച്ചത് അഞ്ഞൂറ്റി അറുപത്തിയെട്ട് കുട്ടികളെ. നിങ്ങളുടെ കുട്ടി ഡിജിറ്റൽ ഗാഡ്ജറ്റുകൾക്ക് അഡിക്റ്റാണോ? ഭയപ്പെടേണ്ട. കേരള പോലീസിന് കീഴിൽ പ്രവർത്തിക്കുന്ന പദ്ധതിയുടെ ഭാഗമായി മക്കളെ ഡിജിറ്റൽ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന സംവിധാനം സഹായത്തിനെത്തും. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ കേരള പോലീസിന്റെ ഡി-ഡാഡ് പദ്ധതിയിലൂടെ ഡിജിറ്റൽ ചങ്ങലയിൽ നിന്ന് രക്ഷപ്പെട്ടത് അഞ്ഞൂറ്റി അറുപത്തിയെട്ട് കുട്ടികളാണ്. സോഷ്യൽ പോലീസിംഗ് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിൽ കുട്ടികളിലെ മൊബൈൽ, ഇന്റർനെറ്റ് അടിമത്തത്തെ നിയന്ത്രിക്കാനായി ആരംഭിച്ച പദ്ധതിയാണ് ഡി-ഡാഡ്. സംസ്ഥാനത്താകെ ഈ പദ്ധതിയിലൂടെ അഞ്ഞൂറ്റി അറുപത്തിയെട്ട് കുട്ടികൾക്ക് കൗൺസിലിംഗ് നൽകി ഡിജിറ്റൽ അടിമത്തത്തിൽ നിന്ന് മോചനം നൽകിയിട്ടുണ്ടെന്നാണ് കണക്ക്. ദേശീയ തലത്തിൽ തന്നെ ആദ്യമായാണ് ഇത്തരത്തിലൊരു പദ്ധതി പോലീസ് നടപ്പാക്കിയത്. നാളിതുവരെ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് കുട്ടികൾ ഈ പദ്ധതിയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. നിലവിൽ ആറ് ജില്ലകളിലാണ് ഡി-ഡാഡ് സെന്ററുകൾ പ്രവർത്തിക്കുന്നത്. കൊല്ലത്താണ് ഡിജിറ്റൽ അടിമത്തത്തിലായി ഏറ്റവുമധികം കുട്ടികളുള്ളത്, മുന്നൂറ്റി പതിനാല് പേർ. ഇതിൽ തൊണ്ണൂറ്റിമൂന്ന് പേർ മോചിതരായി. തിരുവനന്തപുരത്ത് ഇരുന്നൂറ്റി അൻപത്തിമൂന്ന് കുട്ടികളിൽ നൂറ്റി പന്ത്രണ്ട് പേരും തൃശൂരിൽ ഇരുന്നൂറ്റി അൻപത്തിയാറ് കുട്ടികളിൽ എഴുപത്തിരണ്ട് പേരും കോഴിക്കോട്ട് ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് കുട്ടികളിൽ നൂറ്റിപ്പത്ത് പേരും കണ്ണൂരിൽ ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് കുട്ടികളിൽ നൂറ്റിയഞ്ച് പേരും കൊച്ചിയിൽ നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് കുട്ടികളിൽ എഴുപത്തിയാറ് പേരുമാണ് കൗൺസിലിംഗിലൂടെ ഡിജിറ്റൽ അടിമത്തത്തിൽ നിന്ന് മോചിതരായത്. നിലവിൽ എഴുന്നൂറ്റി അറുപത്തിയൊന്ന് കുട്ടികൾ ഈ പദ്ധതിയിലൂടെ മോചനത്തിന്റെ പാതയിലാണ്. കൗൺസിലിംഗിലൂടെ പരിഹരിക്കാനാകാത്ത പ്രശ്നങ്ങളുള്ള കുട്ടികൾക്കായി മാനസികാരോഗ്യ വിദഗ്ധരുടെ സഹായവും ഉറപ്പാക്കുന്നുണ്ട്. അമിത ദേഷ്യം, അക്രമാസക്തരാകൽ, ആത്മഹത്യാ പ്രവണത, വിഷാദം, പഠനത്തിലെ ശ്രദ്ധക്കുറവ് എന്നിങ്ങനെയുള്ള പ്രശ്നങ്ങളാൽ ബുദ്ധിമുട്ടുന്ന കുട്ടികൾക്കാണ് ഈ പദ്ധതിയിലൂടെ പരിഹാരമുണ്ടാകുന്നത്. പതിനാല് മുതൽ പതിനേഴ് വരെ പ്രായക്കാരാണ് ഇതിൽ അകപ്പെടുന്നതിൽ കൂടുതൽ പേരും. ആൺകുട്ടികളാണ് കൂടുതൽ. ഇവർ വിനാശകരമായ ഗെയിമുകൾക്കാണ് അടിമപ്പെടുന്നത്. അക്രമാസക്തരായി മാതാപിതാക്കളെയും സുഹൃത്തുക്കളെയും ഉപദ്രവിക്കുന്ന ഘട്ടങ്ങളിലേക്ക് വരെ കുട്ടികളെത്തുന്നു. പെൺകുട്ടികൾ സാമൂഹിക മാധ്യമങ്ങളിലാണ് അടിമപ്പെടുന്നത്. മനഃശാസ്ത്ര വിദഗ്ധർ തയ്യാറാക്കിയ ഇന്റർനെറ്റ് അഡിക്ഷൻ പരിശോധന വഴിയാണ് ഡിജിറ്റൽ അടിമത്തത്തിന്റെ തോത് കണ്ടെത്തുക. തുടർന്ന് കുട്ടികളെ ഇതിൽ നിന്ന് മോചിപ്പിക്കാനുള്ള തെറാപ്പി, കൗൺസിലിംഗ്, മാർഗനിർദ്ദേശങ്ങൾ എന്നിവ നൽകും. ആരോഗ്യം, വനിതാ ശിശു വികസന വകുപ്പ്, വിദ്യാഭ്യാസം എന്നീ വകുപ്പുകളുടെ സഹകരണത്തോടെ നടത്തുന്ന ഈ പദ്ധതിയിൽ രക്ഷിതാക്കൾ, അധ്യാപകർ, ഈ മേഖലയിലെ വിവിധ സംഘടനകൾ, ഏജൻസികൾ എന്നിവർക്ക് ഡി-ഡാഡ് അവബോധവും നൽകുന്നുണ്ട്. ഒൻപത് നാല് ഒൻപത് ഏഴ് ഒൻപത് ഏഴ് അഞ്ച് നാല് പൂജ്യം പൂജ്യം എന്ന നമ്പറിലൂടെ ഡി-ഡാഡിൽ ബന്ധപ്പെടാവുന്നതാണ്. കുട്ടികളുടെ വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കും.
തട്ടിപ്പിന്റെ പുതിയ വേർഷൻ: പഴയ നാണയത്തുട്ടുകൾക്ക് ലക്ഷങ്ങൾ വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് സംഘം. പഴയ നാണയത്തുട്ടുകൾക്ക് ലക്ഷങ്ങൾ വാഗ്ദാനം ചെയ്ത് പണം തട്ടാൻ പുതിയ രൂപത്തിലും ഭാവത്തിലും തന്ത്രം മെനയുകയാണ് തട്ടിപ്പ് സംഘങ്ങൾ. സമൂഹമാധ്യമങ്ങൾ വഴിയാണ് ഇവർ തട്ടിപ്പ് നടത്തുന്നത്. പത്ത് പൈസ, ഇരുപത്തിയഞ്ച് പൈസ നാണയത്തുട്ടുകൾക്ക് വലിയ വില ലഭിക്കുമെന്ന തരത്തിലാണ് തട്ടിപ്പ് സംഘം സമൂഹമാധ്യമങ്ങൾ വഴി പരസ്യം നൽകുന്നത്. ഇതിൽ താൽപര്യം തോന്നി സമീപിച്ചാൽ കൈവശമുള്ള നാണയങ്ങളുടെ ഫോട്ടോ അയച്ചുകൊടുക്കാൻ ആവശ്യപ്പെടുകയും അതിനായി വാട്സ്ആപ്പ് നമ്പർ നൽകുകയും ചെയ്യും. ഫോട്ടോ അയച്ചുകൊടുക്കുമ്പോൾ ഒരു ലക്ഷം മുതൽ ഒരു കോടി വരെ വില കിട്ടുമെന്ന മറുപടി ലഭിക്കും. പിന്നീടാണ് പല പേരുകളിൽ പണം ആവശ്യപ്പെടുക. കേന്ദ്ര ധനമന്ത്രി പുറത്തിറക്കിയ പുതിയ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ പണം അനുവദിക്കുമെന്നാണ് അടുത്ത വാഗ്ദാനം. ഇത്തരത്തിൽ പത്ത് പൈസയുടെ ഇരുപത് നാണയത്തുട്ടുകൾ കൈവശമുണ്ടെന്ന് പറഞ്ഞ ആറ്റിങ്ങൽ സ്വദേശിക്ക് തട്ടിപ്പ് സംഘം വാഗ്ദാനം ചെയ്തത് തൊണ്ണൂറ് ലക്ഷമാണ്. ഇത് സമ്മതിച്ച ഇയാളോട് ഫോട്ടോയും ആധാർ വിവരങ്ങളും രജിസ്ട്രേഷൻ എഴുന്നൂറ്റി അൻപത് രൂപയും ആവശ്യപ്പെട്ടു. ഗൂഗിൾ പേ വഴി രജിസ്ട്രേഷൻ തുക അടച്ചതിന് പിന്നാലെ തുകയുടെ വിവരങ്ങളും ഡെലിവറി ഡേറ്റും അടങ്ങുന്ന ആവശ്യക്കാരന്റെ ഫോട്ടോ പതിച്ച റിസർവ് ബാങ്കിന്റെ പേരിലുള്ള സർട്ടിഫിക്കറ്റ് ഓൺലൈനായി അയച്ചു നൽകി. ശേഷം പണം രണ്ട് ദിവസത്തിനകം അക്കൗണ്ടിലെത്തുമെന്നും കമ്പനിയുടെ പ്രതിനിധികൾ വീട്ടിലെത്തി കോയിനുകൾ ശേഖരിക്കുമെന്നും മറുപടിയും വന്നു. എന്നാൽ പിന്നീട് ജി എസ് ടി ഇനത്തിൽ എണ്ണായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ആവശ്യപ്പെട്ടതോടെ താൻ കബളിപ്പിക്കപ്പെടുകയാണെന്ന് ആറ്റിങ്ങൽ സ്വദേശിക്ക് മനസ്സിലായി. ശേഷം ഇവരെ വിളിക്കാൻ ശ്രമിച്ചെങ്കിലും ഫോൺ എടുത്തില്ല എന്നാണ് വിവരം. ഇന്ത്യ കോയിൻ ഒന്ന് currency buyer, bright and coin Mumbai, old coins company, W W W old coin തുടങ്ങിയ ധാരാളം നാണയ വിൽപ്പന അക്കൗണ്ടുകൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും വ്യാപകമാണ്. ഇതുവഴി ദിവസവും തട്ടിപ്പ് സംഘങ്ങൾ പണം തട്ടുന്നുമുണ്ട്.